അതിപരിശുദ്ധ നാമത്തിന് മഹത്വം. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. സ്തോത്രം. ഈ പ്രഭാതവേളയിൽ ഒരു വാക്യം ഞാൻ ഓർപ്പിക്കട്ടെ. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. Praise the Lord. നമ്മുടെ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങൾ അഥവാ ക്രൂശുമരണത്തിന്റെ കാരണവും ഉദ്ദേശവും വ്യക്തമാക്കുന്ന മനോഹരമായ ഒരു വാക്യമാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിന് നിദാനമായി തീരുവാനിടയായത് മാനവജാതിയുടെ പാപമായിരുന്നുവെങ്കിൽ മരണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ ദൈവമാണ്. ദൈവം സകലത്തിന്റെയും അന്തിമ ലക്ഷ്യവും കാരണക്കാരനുമാണ്. സകലവും അവനിൽ നിന്നും അവനാൽ അവങ്കിലേക്കുമാണ്. കാര്യങ്ങൾ മനസ്സിലായി ഞാൻ കരുതുകയാണ്. ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ വസിക്കുവാൻ തക്കവണ്ണം ദൈവം അവർക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യതയെക്കുറിച്ചുള്ള അവബോധമുണ്ട്. എന്നാൽ സ്വർഗത്തിൽ ലഭിക്കുന്ന ഈ തേജസ് നമുക്ക് ലഭിക്കേണ്ടതിനായി ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: തേജോമയനായ ദൈവപുത്രൻ തന്റെ തേജസ് മാറ്റിവെച്ചു. തേജസ് നഷ്ടപ്പെട്ട മനുഷ്യനായി വേഷത്തിൽ ഈ ഭൂമിയിൽ കടന്നു വന്നു. സ്തോത്രം. യേശു കർത്താവ് മാനുഷിക പരിമിതികളോടെ ഇവിടെ ജീവിച്ചു. മാത്രമല്ല, ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷ മുഴുവൻ തന്റെ ശരീരത്തിൽ ചുമന്നുകൊണ്ട് ക്രൂശിൽ മരിച്ചു. അവിടുന്ന് കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി, അതായത് കഷ്ടാനുഭവങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ അനുഭവിച്ച് തീർന്നു. നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് കർത്താവിന്റെ കഷ്ടാനുഭവം എന്ന് പറയുന്നത് അവൻ ക്രൂശിൽ അനുഭവിച്ച കഷ്ടാനുഭവം മരണമാണ്. കഷ്ടാനുഭവം എന്നത് ക്രൂശിലെ യാഗത്തിന്റെ മറ്റൊരു പേരാണ്. എബ്രായ ലേഖനം 9:26-ൽ പറയും, ഈ കഷ്ടാനുഭവങ്ങൾ മുഖാന്തരം ക്രിസ്തു രക്ഷയുടെ നായകൻ അഥവാ കാരണക്കാരനായി തീർന്നു.
എന്തുകൊണ്ടാണ് നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിൽ അത് യുക്തമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധനായ ദൈവത്തിന് തന്റെ വിശുദ്ധിക്ക് ഭംഗം വരുന്ന യാതൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവം തന്റെ കൃപയിലും സ്നേഹത്തിലും അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുവാൻ തീരുമാനിച്ചു. അതിന് പക്ഷേ ദൈവത്തിന്റെ മുൻപിൽ പാപിക്ക് കൽപ്പിക്കുന്ന ന്യായമായ ശിക്ഷ നിറവേറ്റാതെ പാപിയെ കുറ്റവിമുക്തനാക്കുവാൻ ദൈവത്തിന് സാധ്യമല്ല. അങ്ങനെ ദൈവനീതിയും ദൈവസ്നേഹവും ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഒരുപോലെ നിറവേറ്റാനായി നമ്മുടെ രക്ഷാനായകനായ യേശുവിനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാകേണ്ടതിന് ദൈവത്തിന് അവനെ ഭൂമിയിലേക്ക് അയക്കേണ്ടത് ആവശ്യമായി വന്നു. അങ്ങനെ കഷ്ടതയിൽ കൂടെ ദൈവ തേജസ്സിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ദൈവ വ്യവസ്ഥ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ചുരുക്കി പറയട്ടെ. നമ്മെ തേജസ്സിലേക്ക് ആനയിക്കുവാൻ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ എന്റെ പാപത്തിനായി ക്രിസ്തു മരിച്ചുവെന്ന് വിശ്വസിക്കുന്ന ഏതൊരുവനെയും തേജസ്സിലേക്ക് ആനയിക്കുവാൻ നമുക്ക് മുൻപേ അവൻ കഷ്ടതയുടെ പാതയിൽ കൂടെ പോയി. പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുടെ അനുഭവങ്ങൾ, അതിന്റെ നീർച്ചാലുകളിലൂടെ ഞാനും നിങ്ങൾ കടന്നു പോകേണ്ടതായി വരും. എന്നാൽ യേശു ക്രിസ്തു ഇതുപോലെ കടന്നു പോയെങ്കിലും അതിനെ ജയിക്കുവാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ് നമ്മുടെ പ്രതിനിധിയും മഹാപുരോഹിതനുമായി തീർന്ന രക്ഷാനായകന്റെ കഷ്ടാനുഭവങ്ങളെ ഞാനും നിങ്ങളും ധ്യാനിക്കുമ്പോൾ ആ തേജസ്സിലേക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളെ ദൈവം നടത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും അവന്റെ രക്തം കൊടുത്ത് വിലക്ക് വാങ്ങിയ ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജാതികളുള്ളവരെ അവൻ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ അവരോടൊപ്പം നിത്യതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഈ പ്രഭാതവേളയിൽ ആയതിനായി സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആയതിനായി ഒരുങ്ങാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ സന്ദേശത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധിയായി നൂറുമേനിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗങ്ങളിൽ, അവരുടെ പ്രയാസങ്ങളിൽ, അവരുടെ വേദനകളിൽ യേശു ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ഒരു പകൽക്കാലമായി പകൽക്കാലം തീരുവാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ താഴ്മയായി വിനയമായി ചോദിക്കുന്നു, കൃപയുണ്ടായി കേൾക്കുമാറാകണമേ. ആമീൻ, ആമീൻ, ആമീൻ.